നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ സ്വന്തം നാട്ടിൽ സ്വന്തം വീടിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്നവർ തന്നെ നിങ്ങളെ ചതിച്ചാലോ? പാകിസ്ഥാന്റെ കാര്യം ഇപ്പോൾ ഏകദേശം അങ്ങനെയാണ്. ഒരു കാലത്ത് ഇന്ത്യയെ തകർക്കാൻ നടന്നവർ ഇന്ന് സ്വന്തം രാജ്യം മൂന്ന് കഷ്ണങ്ങളായി ചിതറിപ്പോകുന്നത് കണ്ട് പേടിച്ചിരിക്കുകയാണ്. അതും വെറുതെയല്ല, കറാച്ചി മുതൽ ഇസ്ലാമാബാദ് വരെ ഓരോ ദിവസവും കേൾക്കുന്നത് സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങൾ മാത്രമാണ്. ആരും വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ വെച്ച്, അതീവ സുരക്ഷയുള്ള കോട്ടകളിൽ വെച്ച് ഭീകരന്മാർ കൊല്ലപ്പെടുന്നു. ഇതിനെല്ലാം പിന്നിൽ ആരാണ്? പാകിസ്ഥാൻ പറയുന്നത് അത് ഇന്ത്യയുടെ അജ്ഞാതനാണെന്നാണ്. എന്നാൽ സത്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ രണ്ടായി മുറിഞ്ഞപ്പോൾ ഉണ്ടായതിനേക്കാൾ വലിയൊരു വിപത്താണോ ഇപ്പോൾ അവരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്? ഈ വീഡിയോ അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ അയൽപ്പക്കത്ത് നടക്കുന്നത് വെറും ഒരു രാഷ്ട്രീയ നാടകമല്ല, മറിച്ച് ദക്ഷിണേന്ത്യയുടെ ഭൂപടം തന്നെ മാറ്റിവരയ്ക്കാൻ പോകുന്ന മാറ്റി വരയ്ക്കാൻ പോകുന്ന വലിയൊരു കളിയാണ് ഇത്. ഇത് വെറുതെ പറയുന്ന കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറിന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കൂ. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദ്, അതായത് അവരുടെ രാജ്യം ഭരിക്കുന്ന പട്ടാളം കാവൽ നിൽക്കുന്ന അതീവ സുരക്ഷാ മേഖല, അവിടെയുള്ള തർലായ് കലാനിലെ ഖദീജ തുൽ കുബ്ര എന്ന ഷിയ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥന നടക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ പള്ളി. പെട്ടെന്നാണ് ആ ഒരു സ്ഫോടനം നടന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ മുപ്പത്തൊന്ന് പേരുടെ ജീവനാണ് അവിടെ പൊലിഞ്ഞത്. നൂറ്റി അറുപത്തൊമ്പത് പേർ ചോരയിൽ കുളിച്ചു കിടക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് നടന്നത് എവിടെയാണെന്ന് ഓർക്കണം. അഫ്ഗാനിസ്ഥാനിലെ ഏതെങ്കിലും ഒരു മലയിടുക്കിലല്ല, പാകിസ്ഥാന്റെ മൂക്കിന് താഴെ ഇസ്ലാമാബാദിൽ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ തെറ്റി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് ഇതേ ഇസ്ലാമാബാദിലെ ജി ഇലവൻ സെക്ടറിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ പതിമൂന്ന് പേരാണ് മരിച്ചത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് സ്വന്തം തലസ്ഥാനം പോലും സംരക്ഷിക്കാൻ കഴിയാത്തത്? ഇവിടെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പരാജയം നമ്മൾ കാണുന്നത്. ഇന്ത്യക്കെതിരെ ആയിരം മുറിവുകൾ ഏൽപ്പിക്കാൻ നോക്കിയവർ ഇപ്പോൾ സ്വന്തം രാജ്യത്ത് ചോര വാർന്നു വീഴുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് അധികം ആരും ശ്രദ്ധിക്കാത്ത എന്നാൽ വളരെ ദുരൂഹമായ ഒരു കാര്യമാണ്, അജ്ഞാതൻ എന്ന പ്രതിഭാസം. കഴിഞ്ഞ കുറച്ചു കാലമായി പാകിസ്ഥാനിൽ നടക്കുന്ന ചില കൊലപാതകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ ബോംബ് സ്ഫോടനങ്ങൾക്ക് കാരണക്കാരായ ഇന്ത്യ അന്വേഷിക്കുന്ന കൊടും ഭീകരർ അവരൊക്കെ ഓരോരുത്തരായി പാകിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെടുകയാണ്. അതും വളരെ സിനിമാറ്റിക്കായി. ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർ ഹാഫിസ് സയ്യിദിന്റെ വലങ്കൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനഞ്ചിന് പഞ്ചാബിലെ ജലം ജലം എന്ന സ്ഥലത്ത് വെച്ച് ഇയാൾ വെടിയേറ്റ് മരിച്ചു. ആരാണ് കൊന്നത്? ആർക്കും അറിയില്ല. ബൈക്കിൽ വന്ന രണ്ടുപേർ വെടിവെക്കുന്നു, അപ്രത്യക്ഷമാകുന്നു. അതുപോലെ റിയാസ് അഹമ്മദ്, അതുപോലെ പത്താൻകോട്ട് ആക്രമണത്തിന്റെ സൂത്രധാരൻ ഷാഹിദ് ലത്തീഫ്, അങ്ങനെ എത്രയോ പേർ. ഇവർ കൊല്ലപ്പെടുന്നത് പാകിസ്ഥാന്റെ അതീവ സുരക്ഷാ മേഖലകളിൽ വെച്ചാണ് എന്ന് ഓർക്കണം. ഇതിന് പിന്നിൽ ആരാണ്? പാകിസ്ഥാൻ വിരൽ ചൂണ്ടുന്നത് ഇന്ത്യയുടെ നേർക്കാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ആണ് ഇതിന് പിന്നിലെന്ന് അവർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇത് ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ നയം മാറിയിട്ടുണ്ടോ? പണ്ട് അതിർത്തിയിൽ നിന്ന് അടികിട്ടുമ്പോൾ മാത്രം പ്രതികരിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ അങ്ങോട്ട് പോയി അടിക്കുന്ന രീതിയിലേക്ക് മാറിയോ? ഇതിനെയാണ് വിദഗ്ധർ ഒഫൻസീവ് ഡിഫൻസ് എന്ന് വിളിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ഡോവൽ ഡോക്ട്രിൻ ഇതാണോ?
ശത്രുവിന്റെ മണ്ണിൽ പോയി ശത്രുവിനെ നേരിടുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ നടന്ന Operation Sindoor നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പഹൽഗാമിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട, നമ്മുടെ സ്വന്തം ഇരുപത്തി ആറ് പേരെ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് മറുപടിയായി നമ്മൾ നടത്തിയ തിരിച്ചടി മെയ് ഏഴിന് തുടങ്ങി മെയ് പത്ത് വരെ നീണ്ടു നിന്ന ആ സൈനിക നീക്കത്തിൽ ഇന്ത്യ ലക്ഷ്യമിട്ടത് പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ മാത്രമല്ല, നമ്മുടെ റഫേൽ വിമാനങ്ങളും അതുപോലെ അവരുടെ ജെ ടെൻ സി വിമാനങ്ങളും തമ്മിൽ ആകാശത്ത് വെച്ച് ഏറ്റുമുട്ടി. അന്ന് ഇന്ത്യ തകർത്തത് ഒമ്പത് ഭീകര ക്യാമ്പുകളാണ്. നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു. ഇതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യയുടെ കൈവശം ഇപ്പോൾ റഷ്യ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനമുണ്ട്. ഇനി എസ് ഫൈവ് ഹൺഡ്രഡ് വരാനിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏതൊരു വിമാനവും പറന്നുയർന്നാൽ അപ്പോൾ തന്നെ അത് തകർക്കാൻ ഇന്ത്യക്ക് കഴിയും. അസീം മുനീറിനും അതുപോലെ തന്നെ പാക് സൈന്യത്തിനും ഇത് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ നേരിട്ടുള്ള യുദ്ധത്തിന് മുതിരാത്തത്. പകരം അവർ എന്ത് ചെയ്യുന്നു? സ്വന്തം ജനങ്ങളെ കബളിപ്പിക്കാൻ ഫിത്ന അൽ ഹിന്ദുസ്ഥാൻ എന്ന പുതിയൊരു കള്ളക്കഥ ഉണ്ടാക്കുന്നു. അതായത് പാകിസ്ഥാനിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇന്ത്യയാണെന്ന് വരുത്തി തീർക്കുന്നു. പക്ഷേ യഥാർത്ഥ പ്രശ്നം ഇന്ത്യയാണോ? അല്ല. പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്നത് വലിയൊരു ആഭ്യന്തര കലാപമാണ്. ബലൂചിസ്ഥാൻ എന്ന പ്രവിശ്യ പാകിസ്ഥാനിൽ നിന്ന് വേറിട്ട് പോകാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പാകിസ്ഥാന്റെ നാൽപ്പത്തിനാല് ശതമാനം ഭൂപ്രദേശമാണ് ബലൂചിസ്ഥാൻ. അവിടെ സ്വർണവും അതുപോലെ തന്നെ ചെമ്പും പ്രകൃതിവാതകവും ഒക്കെ ധാരാളമുണ്ട്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടുന്നില്ല. എല്ലാം ചൈനീസ് കമ്പനികൾ കൊള്ളയടിക്കുന്നു. ഇതിനെതിരെ Baloch Liberation Army B L A നടത്തുന്ന പോരാട്ടം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ബി എൽ എ നടത്തിയ operation Herof two point O Pak സൈന്യത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് നഗരങ്ങളിൽ ഒരേ സമയം ആക്രമണം. പാകിസ്ഥാൻ സൈനികരെ കൊന്നൊടുക്കി. പാകിസ്ഥാന്റെ അധികാരം ബലൂചിസ്ഥാനിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഖൈബർ പഖ്തൂൺഖ്വയിലെ കാര്യവും. അവിടെ Tehreek e Taliban Pakistan T T P സ്വന്തമായ ഒരു സമാന്തര സർക്കാർ തന്നെ നടത്തുന്നുണ്ട്. പാക് നിയമങ്ങളൊന്നും അവിടെ ബാധകമല്ല. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ പിന്തുണയും ഇവർക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ മൂന്നായി മാറുമെന്ന് പറയുന്നതെന്ന്? ഒന്ന് ബലൂചിസ്ഥാൻ, രണ്ട് ഖൈബർ പഖ്തൂൺഖ്വ, മൂന്ന് പഞ്ചാബും സിന്ധും അടങ്ങുന്ന ബാക്കി ഭാഗം. സിന്ധിലും സ്ഥിതി മോശമാണ്. സിന്ധുദേശ് എന്ന ആവശ്യ ആവശ്യവുമായി അവിടെയും ആളുകൾ തെരുവിലിറങ്ങുന്നുണ്ട്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ സിന്ധിലെ കൃഷി നശിച്ചിരിക്കുകയാണ്. കുടിവെള്ളം കിട്ടാതായതോടെ കറാച്ചിയിലും ഹൈദരാബാദിലെയും ജനങ്ങൾ പാക് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി വരുമ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. സാമ്പത്തികമായി അവർ തകർന്നു തരിപ്പണമായി. വരുമാനത്തിന്റെ പകുതിയും കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ശതമാനവും പോകുന്നത് പഴയ കടം തിരിച്ചടയ്ക്കാനാണ്. ബാക്കി ഉള്ള പണം വെച്ച്, അത് ബാക്കിയുള്ള ഖജനാവിൽ നിറയുന്ന പണം വെച്ച് പട്ടാളത്തിന് ശമ്പളം കൊടുക്കണോ അതോ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണോ എന്നറിയാത്ത അവസ്ഥയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാകിസ്ഥാൻ തകർന്നാൽ ഇന്ത്യക്ക് എന്ത് സംഭവിക്കും? ഒരുപക്ഷെ അതിർത്തി കടന്നുള്ള ഭീകരവാദം കുറഞ്ഞേക്കാം. പക്ഷേ ആണവായുധമുള്ള ഒരു രാജ്യം ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോയാൽ അത് നമ്മുടെ സുരക്ഷയ്ക്കും ഭീഷണി തന്നെയാണ്. ആ ആണവായുധങ്ങൾ ഭീകരരുടെ കയ്യിൽ കിട്ടിയാൽ എന്താകും അവസ്ഥ? ഇന്ത്യ ഇപ്പോൾ വളരെ കരുതലോടെയാണ് മുന്നോട്ട് പോകുന്നത്. mission Sudarshan Chakra എന്ന പേരിൽ പുതിയൊരു മിസൈൽ പ്രതിരോധ സംവിധാനം നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. വടക്കൻ അതിർത്തികളിൽ സ്ട്രൈക്കർ വിമാനങ്ങളും കവചിത വാഹനങ്ങളും വിന്യസിക്കുന്നുണ്ട്.
എന്ത് സംഭവിച്ചാലും നേരിടാൻ നമുക്ക് നമ്മുടെ സൈന്യം സജ്ജം തന്നെയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇടയ്ക്കിടെ പറയും കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാകുമെന്ന്. സ്വന്തം തലസ്ഥാനത്ത് ബോംബ് പൊട്ടുമ്പോൾ, സ്വന്തം ജനങ്ങൾക്ക് ഗോതമ്പ് പൊടി വാങ്ങാൻ കാശില്ലാതാകുമ്പോൾ കാശ്മീരിനെ കുറിച്ച് സ്വപ്നം കാണുന്നതിലെ വൈരുദ്ധ്യം നിങ്ങൾ നോക്കൂ. യഥാർത്ഥത്തിൽ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ പോലും ഇപ്പോൾ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം. മുസാഫറാബാദിലും ഗിൽജിത്തിലും പാക് സൈന്യത്തിനെതിരെ പ്രകടനങ്ങൾ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ കണ്ട പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ ഭൂപടം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. ബലൂചിസ്ഥാനും സിന്ധുമൊക്കെ സ്വതന്ത്ര രാജ്യങ്ങളായി മാറിയേക്കാം. അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനെ പോലെ ആഭ്യന്തര യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഒരു പ്രദേശമായി അത് മാറിയേക്കാം. ഇതൊരു പാഠം തന്നെയാണ്. മതം പറഞ്ഞ് രാജ്യമുണ്ടാക്കിയാൽ അത് നിലനിൽക്കില്ല എന്നും വികസനവും ജനാധിപത്യവുമാണ് വലുതെന്നും ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. സ്വന്തം മണ്ണിൽ ഭീകരവാദികളെ വളർത്തിയാൽ അവസാനം ആ പാമ്പ് തന്നെ തിരിഞ്ഞ് കത്തിക്കും എന്നതിന്റെ ജീവിത തെളിവ്, ജീവിക്കുന്ന തെളിവാണ് ഇന്നത്തെ പാകിസ്ഥാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പാകിസ്ഥാന്റെ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കാളെ താഴെ കമന്റ് ചെയ്യൂ. ഇന്ത്യയുടെ ഒഫൻസീവ് ഡിഫൻസ് രീതി ശരിയാണോ? അജ്ഞാതൻ യഥാർത്ഥത്തിൽ ആരായിരിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് തരിക. Thank.